ഓണത്തിരക്കിലമർന്ന് ശോഭികാ വെഡ്ഡിങ്സ്. വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരമാണ് ശോഭിക ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് കാഞ്ഞങ്ങാട് ശോഭിക വെഡ്ഡിങ്സ്. വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരമാണ് ശോഭിക ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്. ഓണത്തിനൊരുങ്ങാനായി സെറ്റ് മുണ്ടുകളും സെറ്റ് സാരികളും പല നിറത്തിലും വ്യത്യസ്തമാർന്ന ഡിസൈനുകളിലും ശോഭികയിൽ ലഭ്യമാണ്. പുരുഷവസ്ത്ര സങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടാൻ ഓണത്തിന് ഓണം സ്പെഷ്യൽ വിവിധതരം കുർത്തകൾ, ഷർട്ടുകളും ശോഭികയിൽ ലഭ്യമാണ്. സങ്കല്പത്തിനനുസൃതമായ വസ്ത്രങ്ങൾ ശോഭികയിൽ ലഭ്യമാണെന്നും വമ്പിച്ച കളക്ഷൻസും ഓഫറും ഇവിടെ ലഭ്യമാണെന്നും ഉപഭോക്താക്കൾ പറയുന്നു.
നമ്മൾ പണ്ട് മുതലേ വരുന്ന കടയല്ലേ, ഇതിവിടെ ഇഷ്ടംപോലെ കളക്ഷനുണ്ട്.
അപ്പോൾ വിചാരിച്ച ഡ്രസ്സും കാര്യങ്ങളൊക്കെ കിട്ടി?
ആ, കിട്ടി കിട്ടി കിട്ടി. ഈ ഷോപ്പ് നമ്മൾ പണ്ട് മുതലേ അറിയുന്ന ആൾ. അതുകൊണ്ട് ഇതിനകത്ത് നല്ലോണം സെലക്ഷൻ ഉള്ളതുകൊണ്ടാണ് ഇവിടെ തന്നെ വരുന്നത്. കാഞ്ഞങ്ങാട് വന്നാലും ഇവിടെ തന്നെ വരാറുള്ളൂ.
ഹലോ ചേച്ചി, എങ്ങനെയുണ്ട് ഇവിടുത്തെ കളക്ഷൻസ് ഒക്കെ?
അടിപൊളി കളക്ഷൻസ് ആണ്.
എപ്പോഴും ഇവിടെ തന്നെയാണോ വരാറ്?
സ്ഥിരം കസ്റ്റമറാണ്.
അപ്പൊ ഇങ്ങനെ ഓണം പ്രമാണിച്ച് നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഒക്കെ സെലക്ഷൻ ഉണ്ട് ഒരുപാട്, നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് എല്ലാം.
എപ്പോഴും ഇവിടെ തന്നെയാണോ വരാറ്?
ഇടയ്ക്ക് ഇടയ്ക്ക് വരാറുണ്ട്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ കളക്ഷൻസ് ഒക്കെ?
ആ, കുഴപ്പമില്ല.
എന്താണ് ഇവിടെ എപ്പോഴും ഇവിടെ തന്നെയാണോ വരാറ്?
ആ.
കളക്ഷനെല്ലാം നല്ല കളക്ഷനാണ്. നമുക്ക് നമ്മൾ വിചാരിച്ച കളക്ഷനെല്ലാം ഉണ്ട്. നമ്മൾ അന്വേഷിക്കുന്ന കളർ തന്നെ കിട്ടിയിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ കളക്ഷൻസ് ഒക്കെ?
നല്ല കളക്ഷനാണ്, നല്ല കളക്ഷൻ.
വിചാരിച്ച ഡ്രസ്സും കാര്യങ്ങളൊക്കെ കിട്ടിയോ?
ആ, കിട്ടുന്നു. അല്ല, ഇപ്പോൾ വന്നതല്ലോ, എടുക്കുന്നുണ്ട്.
ഒന്ന് എത്തിയതേ ഉള്ളൂ, നല്ല കളക്ഷൻ തന്നെ.
കുഴപ്പമില്ല, നല്ല കളക്ഷൻസ് അത്.
ഇങ്ങനെ ഓണം പ്രമാണിച്ച് നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ആ, ഓണം പ്രമാണിച്ച് തന്നെ എടുക്കാൻ വന്നത്. എന്നാ ഒരു പ്രാവശ്യം എടുത്തിട്ട് പോയി, ഇത് രണ്ടാമത്തെ പ്രാവശ്യം വരുന്നത്.
ഇപ്പൊ എങ്ങനെയാണ് എല്ലാവരും പേർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞോ?
ആ, കഴിഞ്ഞോണ്ടിരിക്കുന്നുണ്ട്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഓഫറും കാര്യങ്ങളൊക്കെ?
ഓഫറൊക്കെ നന്നായിട്ടുണ്ട്.
വിചാരിച്ച ഡ്രസ്സൊക്കെയാണോ കിട്ടിയത്? അപ്പൊ എന്താണ് ഈ ഒരു ശോഭികേന്റെ ഒരു അനുഭവം?
ആ, നമുക്ക്
എന്ത് ഫംഗ്ഷൻ വരുമ്പോൾ നമ്മൾ ഇവിടെ നിന്ന് തന്നെയാണ് പർച്ചേസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നല്ല സെലക്ഷനും ഉണ്ട്, നല്ല സർവീസും തന്നെ.
നല്ല കളക്ഷൻസ് ആണ്. എപ്പോഴും ഇങ്ങോട്ടേക്ക് തന്നെ വരല്. ഇന്ന് കുറച്ച് കുറവുണ്ടാവും ചോദിച്ചു, പക്ഷെ ഓണത്താകുമ്പോൾ നല്ല തിരക്കുണ്ട്, പക്ഷെ അതിനനുസരിച്ച് അവർ കളക്ഷൻസും നല്ലോണം ഉണ്ട്.
ഭയങ്കര തിരക്കാണല്ലേ?
നല്ല ആ, പർച്ചേസ് ചെയ്തു.
ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞോ?
ഇനിയിപ്പോൾ കുറച്ചും കൂടി.
വിചാരിച്ച ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ് കിട്ടിയത്?
ആ, അതെ അതെ, വിചാരിച്ചതിനെ കിട്ടി.
ഓ, നല്ല കളക്ഷൻസ് അല്ലേ, നല്ല സൂപ്പർ.
എങ്ങനെയാണ് ഓഫറും?
സെറ്റ് സാരിക്കെല്ലാം ഓഫറുണ്ട്. നല്ല ലാഭത്തിൽ തന്നെ. നല്ല സെലക്ഷനും ആണ്, നല്ല സെലക്ഷനും ആണ് കേട്ടോ.
കളക്ഷൻസ് കുഴപ്പമില്ല. ഞാനിപ്പോൾ ഓണത്തിൻ്റേതായിട്ട് വന്നതാണ്, നോക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഷർട്ടിങ്ങാണ് നോക്കുന്നത്. ആ ബ്രാൻഡഡ് സാധനങ്ങൾ നോക്കാൻ വേണ്ടി, ഷർട്ട് ബ്രാൻഡഡ് അതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഇവിടെ തന്നെ വാങ്ങിക്കും സാധാരണ.
അപ്പം എന്താണ് ഈ ശോഭികേൻ്റെ ഒരു അനുഭവത്തെക്കുറിച്ച് പറഞ്ഞാൽ?
പ്രത്യേകിച്ച് അനുഭവമൊന്നുമില്ല. എന്നാൽ ബ്രാൻഡഡ് സാധനം കിട്ടുന്നുണ്ട്, അത്രമാത്രം.
കളക്ഷൻസ് കുഴപ്പമില്ല. പിന്നെ ഏറ്റവും അതെ.
ഇപ്പം അടുത്ത് വരുന്നതേ ഉള്ളൂ അല്ലേ? വസ്ത്രരംഗത്ത് കാഞ്ഞങ്ങാടിനെന്നും മുതൽക്കൂട്ടാണ് ശോഭിക വെഡ്ഡിങ്സ്. ഓണത്തിന് വ്യത്യസ്ത കളക്ഷനുകളും ഓഫറുകളുമായാണ് ശോഭിക ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ക്യാമറാമാൻ സുനിൽ കുമാറിനോടൊപ്പം അനന്യ കാമത്ത്, ന്യൂസ് ബ്യൂറോ, കാഞ്ഞങ്ങാട്.